ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഒരു അരിയും വേണ്ട, ഒരു പൊടികളും വേണ്ട, പരിപ്പ് ഐറ്റംസ് ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് റെഡിയാക്കാൻ പോണത്. അര കപ്പ് വെള്ളക്കടല എടുത്ത് തലേ ദിവസം കുതിർത്തി വെച്ചേക്കണതാണ്. ഈ ഒരു ജാറിലേക്ക് ചേർക്കുന്നുണ്ട്. 1/4 കപ്പ് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത കടല ബൗളിലേക്ക് ചേർക്കുന്നുണ്ട്. അരച്ച പരിപ്പ് നമുക്ക് മാറ്റി വെച്ചിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കാം. അതിന് ശേഷം ദോശ റെഡിയാക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. മല്ലി നല്ലോണം ചൂടാവട്ടെ. മല്ലി നല്ലോണം ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ കടലപ്പരിപ്പും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂന്ന് നല്ലോണം വറുത്തെടുക്കണം. മല്ലിയും പരിപ്പും ഉഴുന്നും നല്ലോണം വറുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളകും കൂടിയും ചേർത്ത് വറുത്തെടുക്കാം. ഇത് മൂന്നും വറുത്തതിന് ശേഷം പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. 4 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 6-7 ചെറിയ ഉള്ളി, കുറച്ച് വേപ്പില, 3 ചുവന്ന മുളക് എല്ലാം നല്ല സോഫ്റ്റ് ആക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില ഒന്ന് സോഫ്റ്റ് ആവട്ടെ. 1/4 കപ്പ് ചിരകിയ നാളികേരം ചേർക്കാം. നാളികേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നാളികേരം ചൂടായത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ മിക്സ് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ചമ്മന്തി അരയ്ക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ വറുത്തെടുത്തില്ലേ മല്ലി, ജീരകം, കുരുമുളകൊക്കെ, അത് ഫസ്റ്റ് നമുക്കൊന്ന് പൊടിച്ചതിന് ശേഷം വേണം നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് അരയ്ക്കാനായിട്ട്. ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. മല്ലിയുടെ മിക്സ് പൊടിച്ചെടുത്തതിന് ശേഷം നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് ചമ്മന്തി പാകത്തിന് അരച്ചെടുക്കാം. ഉപ്പ് ചേർക്കുന്നുണ്ട്. അരച്ച ചമ്മന്തി ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി വറുത്തിടാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ വറുത്തിടുന്ന സ്റ്റെപ്പ് ഒഴിവാക്കിക്കോളൂ. പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോൾ 2 ചുവന്ന മുളക്, കുറച്ച് വേപ്പില ചേർക്കാം. ഇത് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ചമ്മന്തി മാറ്റി വെച്ചിട്ട് ദോശ റെഡിയാക്കാം. അരച്ച മാവിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് വേപ്പില, പകുതി ക്യാരറ്റ് ഒക്കെ ചെറുതായിട്ട് മുറിച്ചതാണ് കേട്ടോ, പകുതി തക്കാളി, പകുതി ക്യാപ്സിക്ക, കുറച്ച് മല്ലിയില, ഒരു മീഡിയം സൈസിലുള്ള സവാള നീളനെ മുറിച്ചത്, 1 ടീസ്പൂൺ ഓയിൽ. എല്ലാം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം വേണോ നോക്കിയിട്ട് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടാണ്ട് 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് എടുത്ത് ഒഴിക്കാനായിട്ടുള്ള പാകമായിട്ട് കിട്ടുന്നുള്ളൂ. വല്ലാണ്ട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് ഇറുകിയിട്ടും ഉണ്ടാവില്ല. ഇതാണ് പാകം. ഇനി ബാറ്റർ റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കണ്ട, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. വറുത്തിട്ട അതേ പാനിൽ തന്നെയാണ് ഞാൻ ദോശ ഒഴിക്കാൻ പോണേ. അത് കാരണം എണ്ണ സ്പ്രെഡ് ചെയ്യുന്നില്ല. നിങ്ങൾ വേറെ പാനാ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി.
വല്ലാണ്ട് പരത്തണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. സൈഡിലൊക്കെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം റെഡിയാക്കി എടുക്കാം. ഒരു ദോശ റെഡിയായി, പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. എല്ലാ ദോശയും റെഡിയാക്കി എടുത്തു. ഞാൻ എടുത്ത അളവിൽ 5 ദോശയാണ് കേട്ടോ എനിക്ക് കിട്ടണേ. അതനുസരിച്ച് അളവ് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.